കുറച്ച് മേക്കപ്പ് പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോണർ കൂടി പോയോ ചേട്ടാ makeup product.
Bye bye. Hello guys, welcome back to my channel.
Back. അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട്. അപ്പൊ അതിനും പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് എടുക്കാൻ വിചാരിച്ച് ചെറിയൊരു കുട്ടി മേക്കപ്പും ഡ്രസ്സ് അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് നമ്മുടെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ മുടി കെട്ടാനും ഒന്ന് ചെറിയൊരു കുട്ടി മേക്കപ്പ് ഉള്ളൂ.
ഞാനിപ്പോ തന്നെ ഗൈസ് എല്ലാതും ഉണ്ടാക്കണില്ല.
എൻ്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ആദ്യം ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇടാൻ പോണ ഡ്രസ്സ് കേട്ടോ. ഒരു ക്രീം കളറാണ്. നല്ല ഇതിന് സ്ലീവിൽ മാത്രം ഒരു ഹാൻഡ് വരുന്നുണ്ട്, ഇങ്ങനെ സ്കാൽപ്പിൻ്റെ വർക്ക് വരുന്നില്ലേ, അതാണ് കേട്ടോ. വേറെ ഷോളാണ് കേട്ടോ. പിന്നെ പാൻറ് പ്ലെയിൻ ആണ്, പാൻറ്റുമ്മ ഒന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് വരാം. ഇതാണ് ചുരിദാറ്.
ഡ്രസ്സൊക്കെ മാറ്റിട്ട് ഇതിനകത്ത് മേക്കപ്പിലേക്ക് പോവാം. ഗൈസ്, എന്റെ പാന്റ് നമ്മളന്ന് എന്റെ ഹാപ്പി വേണ്ടന്റെ ഇതുണ്ടായിരുന്നില്ലേ, മൂന്ന് പാന്റ് വെച്ചിട്ടില്ല, അതിന്റെ ജീൻസ് ആട്ടേത്.
അപ്പോൾ ഇട്ടിട്ടുള്ള കേട്ടോ. നമുക്ക് അടുത്ത് ചെറിയൊരു മേക്കപ്പ് ഉണ്ട്. എന്തായാലും മേക്കപ്പ് ഇടാണ്ട് പോകാണ്ട് പറ്റും. കുറച്ച് മേക്കപ്പ് പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോണർ, ക്രീം, അമ്മോമതെ, പിന്നെ മസ്കാര, പിന്നെ നമ്മൾ സ്ഥിരം അമ്മാത്തിന്റെ ഫൗണ്ടേഷനും ഓലെ.
സൺസ്ക്രീൻ, ലിപ്സ്റ്റിക്
കുറച്ച് കൂടിപ്പോയോ ചേട്ടാ മേക്കപ്പ് പ്രൊഡക്റ്റ്. അപ്പോൾ നമുക്കിത് ഇട്ടിട്ടൊന്ന് വേഗം. ഫസ്റ്റിൽ നമുക്ക് ഇത് ഏതിൻ്റെയാണ്, പ്ലാമിൻ്റെ ടോണറാണ് കേട്ടോ.
ടോണർ
നിയാസിനമൈഡ് ടോണറാണ്. നമുക്ക് കുറച്ച് മുഖത്തടിക്കാം.
തണുപ്പുണ്ടാ?
സമക്കും വേണം തന്നെ, സമക്കും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കട്ടോ. അപ്പം മോമയിനും വേണം. എല്ലാവർക്കും അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ.
പക്ഷെ ആദ്യമേ മാത്രം വേണ്ട,
മുഹമ്മദ് പ്ലീസ്. മുഹമ്മദ് ഒന്ന് കച്ചറ കേട്ടോ. ആദ്യം അവിടെ നമ്മള്
മുടിയൊക്കെ ഉണക്കൂലല്ലേ?
ഡ്രയർ എടുത്ത് കളിക്കുന്നുണ്ട്, അതാണ് ആ സൗണ്ട് കേട്ടാ. നമ്മൾ ടോണർ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ അടിച്ചടിച്ച് ഉണക്കണം അതിനെ വേഗം. നമുക്ക് ടൈമില്ലെങ്കിൽ വേഗം ഇങ്ങനെ അടിച്ചടിച്ച് ഉണക്കണം കേട്ടോ. ക്രീമാണ് കേട്ടോ,
നമ്മ രണ്ട് വിരലിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കൂടാ, രണ്ട് വിരലിൽ വെച്ചിട്ട് ഇങ്ങനെ
വെയിലൊന്നും ഇല്ല, എന്നാലും നമ്മൾ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അല്ല, സൺസ്ക്രീൻ
അനക്ക് ചെറിയ കുട്ടികളെ മമ്മാർത്തിന്റെ തന്നെ ഉമ്മ അന്നൊക്കെ മമ്മാർത്തിന്റെ സൺസ്ക്രീൻ കൊണ്ടുവരാ ചെറിയ കുട്ടികളെ.
ഞാൻ എന്തിട്ടാലും ഇവർക്ക് വേണം ഗൈസ്. ഓർഡർ.
നമുക്ക് വേണമ്മ, നമുക്കത് വേണമ്മ. ചമ്മ എനിക്ക് ചമ്മ പറഞ്ഞ അത് വേണം.
ആ ചമ പറഞ്ഞ വാങ്ങിച്ചു തരാലോ.
ഗൈസ്, ഇവരെ ഇന്നെ ചമ ചമ സെഡ് കിട്ടൂല സ
അപ്പം നമുക്ക് കുറച്ച് ഓല എടുക്കാം. എൻ്റെ ഒരു
ഓലെ മമ്മാർത്തിനൊക്കെ തേച്ച് കഴിഞ്ഞു.
ഇതിലേക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടാ, ലിപ്സ്റ്റിക് അല്ല സോറി, ഫൗണ്ടേഷൻ. എന്താണെന്നറിയില്ല, ഞാൻ എന്ത് പറഞ്ഞാലും തെറ്റി തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് വീഡിയോ എടുക്കുമ്പോഴൊന്നല്ല കേട്ടാ, എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഓരോന്നും തെറ്റിക്കൊണ്ടിരിക്കും. ഇവിടെ ആകെ ബഹളമാണ്. അപ്പം ഇത് ഓരോ ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. സമൻ ഇട്ട് കഴിഞ്ഞാൽ, സമൻ്റെ ഇട്ട് കഴിഞ്ഞിട്ടാ,
യെസ്, ഞാൻ ഉമ്മച്ചനെ കണ്ട് ഫാസ്റ്റാണ് ഗൈസ്.
സമൻ്റെ ഒന്നും ഇതിൽ കാണില്ല. വിത്ത് അസ് എന്ന് പറഞ്ഞിട്ട് വിത്ത് മീ ആയിട്ടാണ് ഒരുങ്ങുന്നത്.
Get ready with
കുറച്ച് കഴുത്തിൽ പുട്ടിയടിച്ച പോലെ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എൻ്റെ ഇതിൻ്റെ സ്റ്റോക്ക് ക്രീമൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ അതിലില്ല പോലെ, വെറും കാറ്റ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. കിട്ടി, അങ്ങനെ കിട്ടി. നമ്മളിവിടെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടോട്ട് ടോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കണ്ണിൻ്റെ മേലൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ.
ബ്ലഷ് ഇടണ്ട, ചുമന്നിരിക്കും ഗൈസ്. എന്റെ കയ്യിൽ നോക്കണം.
ഞാനൊന്ന് ഇടുമ്പത്തേനും ഞാനോ ഇങ്ങനെയൊക്കെ തുറപ്പിച്ചിട്ടതാണ്. അപ്പത്തേനും രണ്ടാമതൊക്കെ എൻ്റെ മോമത് ഭയങ്കര
ഗേൾസില് പെട്ട ആൾക്കാരാണ്.
എന്താണെന്നറിയില്ല, ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്കും ഫോണിൽ നോക്കിയിട്ട് ഇടണം. നിന്ന് നിന്ന് കാല് കടഞ്ഞു. അപ്പം ഞാനൊന്ന് ഇരുന്ന് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത മസ്കാര ഇടാം. കൽമഷി ഇട്ടിട്ടില്ല, നമുക്ക് മസ്കാര ഇടാം. മസ്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഐലൈനർ എടുക്കാനാണ് പോകണം. അപ്പോൾ നമുക്ക് ഉള്ളത് ആദ്യം തീർക്കാം.
പലതും കാണാം ബാക്ക്ഗ്രൗണ്ടിൽ. നമ്മൾ ഐബ്രോ പാലറ്റ് എടുത്തിട്ട് ഐബ്രോ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ഐലൈനർ ഒന്ന് ഇടണം. മാസ്കാര ഇട്ടപ്പോൾ തന്നെ കണ്ടിട്ടോ. അപ്പം നമുക്ക് അടുത്ത ഐലൈനർ ഇട്ട് കൊടുക്കാം. ഇതിൽ നോക്കി എഴുതാൻ പറ്റണില്ല. അപ്പം ഞാനൊന്ന് അവിടെ നോക്കിയിട്ട് എഴുതിയിട്ട് വരാം കേട്ടോ. ചിലപ്പം എഴുതിയാലേ ഡബിൾ ലിപ്സ്റ്റിക് എടുത്തിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഈ ഷെയ്ഡ് ഒന്ന് മിക്സ് ചെയ്ത് മുടി കെട്ടാനുണ്ട്. അപ്പോൾ അതോടെ കഴിഞ്ഞ് പിന്നെ ഓർണമെൻറ്റ്സ് ഒന്നും ഇടാം. അപ്പോൾ അവിടെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ബാങ്കിൾ സിമ്പിൾ ഹമ്പിൾ, ഇതാ വരണേ സിമ്പിൾ ഹമ്പിൾ. പിന്നെ അതിൽ തന്നെ ഒരു മാച്ച് ആക്കിയിട്ടൊരു ഇത് ഡയമണ്ട് സെറ്റ് കേട്ടോ. ഫുള്ളും വെള്ളമല്ല, അപ്പോൾ വെള്ളയിൽ സിമ്പിളാക്കിയിട്ട് ഇടാൻ വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഒന്നുമില്ല, പിന്നെ ഒരു വാച്ച്. ഞാൻ സ്ഥിരം ഒരു കയ്യിൽ വാച്ച് കേട്ടോ കെട്ടുക. അങ്ങനെ സമ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സമ ആ മുഹമ്മദ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ റെഡി കണ്ടിട്ടാ.
അപ്പോൾ സമക്ക് ഇനി മുടി കെട്ടാവുള്ളൂ കേട്ടോ. സമ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പം ഞാൻ വേഗം പോയി മുടിയൊക്കെ കെട്ടിയിട്ട് വരാം. ഫോൺ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ബൈ, ഇത്രേ ഉള്ളൂ.
Bye bye, Tata.
മുടിയൊക്കെ കെട്ടി വന്നിട്ട് സമ റെഡിയായി. ഞങ്ങളെല്ലാവരും റെഡിയായി. സമനെ കാണില്ല,
മിന്നു കാണില്ല മറ്റേ.
മോമു റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്കൊരു കമ്മലിടണം. കമ്മൽ കുറച്ച് ഓവറായോ? അപ്പോൾ ഇത്രയുള്ളൂ മേക്കപ്പ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ, subscribe ചെയ്യാ.
Bye bye.
കല്യാണത്തിന് പോയി ഞങ്ങൾ പോയ പാടന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടോ. അവിടെ ക്യൂ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടിച്ച് കയറി ലാസ്റ്റ് പോയാലും ഞങ്ങൾ ഫസ്റ്റിലിരിക്കണം. അപ്പോൾ ഞങ്ങൾ വേഗം പോയി ഫുഡൊക്കെ കഴിച്ച് നല്ല ബീഫും ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. മധുരം കഴിച്ചപ്പോൾ അവിടെ ചോറ് കഴിച്ചപ്പോൾ ഒരു മധുരം കഴിക്കണമെന്നുണ്ടായിരുന്നു. പായസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അജുവയിൽ കയറിയിട്ട് ആദമിനും മോമിനൊന്നും കൊടുന്നിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് അവരെ സോപ്പിടാൻ എന്തെങ്കിലുമൊക്കെ മുട്ടായി വാങ്ങിച്ചിട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. മാഷ്മലോൻ്റെ ബർഗറിൻ്റെ മുട്ടായി, പിന്നെ ഈ ഡ്രിങ്ക്സും വാങ്ങിച്ചിട്ട് പിന്നെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ലിപ് ബാം പോലത്തെ ഒരു ജെല്ലി മുട്ടായി കേട്ടോ. അതങ്ങനെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.